നമസ്കാരം. ജസ്റ്റിസ് ഹേമ കമ്മീഷൻ റിപ്പോർട്ടിലെ ഉള്ളറ രഹസ്യങ്ങളെക്കുറിച്ചുള്ള ചർച്ചകൾ കൊഴുക്കുകയാണ്. ആരുടെയൊക്കെ പേരാണ് നടിമാർ പറഞ്ഞിരിക്കുന്നത്? ഏത് നടനാണ്, ഏത് പ്രൊഡക്ഷൻ കൺട്രോളറാണ്, ഏത് സംവിധായകനാണ്, ഏത് നിർമ്മാതാവാണ് കിടക്ക പങ്കിടണം എന്ന് നടിമാരെ നിർബന്ധിച്ചത്? ഏത് നടനാണ്, ഏത് സിനിമയിലെ പുരുഷനാണ് നടിമാരുടെ വാതിലിൽ രാത്രിയിൽ വന്ന് മുട്ടിയത്? തുടങ്ങിയ ചർച്ചകളൊക്കെ ഇപ്പോൾ കൊഴുക്കുകയാണ്. ചാനൽ ചർച്ചകളിൽ ഏറ്റവും അധികം ആവേശം ഈ പേരുകളെക്കുറിച്ച് തന്നെയാണ്. ജൂബിത എന്ന് പറയുന്ന ഒരു നടി മമ്മുക്കോയെ അടക്കം ഇടവേള ബാബു അടക്കമുള്ള പലരുടെയും പേര് വിവരങ്ങൾ കഴിഞ്ഞ ദിവസം പുറത്തുവിട്ടത്, അതും മികച്ച സംവിധായകനായ ഹരികുമാറിനെ കുറിച്ച് വരെ ഉൾപ്പെടുത്തിയത് വലിയ വിവാദമായിട്ടുണ്ട്. ഇത്തരത്തിൽ ഓരോ ദിവസവും പല തലങ്ങളിലൂടെ പടർന്ന് പന്തലിച്ച് വളരുകയാണ് ഹേമ കമ്മീഷൻ റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ. മഞ്ജു വാര്യരെ ഒറ്റപ്പെടുത്തി ആക്രമിക്കാൻ ഞങ്ങൾ അനുവദിക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് WCCക്ക് തന്നെ രംഗത്ത് വരേണ്ടി വന്നു. എങ്കിൽ പിന്നെ ഹേമ കമ്മീഷൻ പറഞ്ഞത് ആരെക്കുറിച്ചാണ്? WCCയുടെ സ്ഥാപക നേതാക്കളിൽ ഒരാളായ കാലുവാരിയ നടി ആരാണ് എന്ന് WCC വ്യക്തമാക്കേണ്ടതുണ്ട്. WCCയുടെ പ്രസ്താവന വളരെ വിചിത്രമായ ഒരു കമ്മ്യൂണിസ്റ്റ് സാഹിത്യമായി നമുക്ക് അനുഭവപ്പെടും. പറയാനുള്ളത് പറയുന്നുമില്ല, എന്നാൽ പറയാൻ വേണ്ടി ശ്രമിക്കുകയും ചെയ്യുന്ന തരത്തിലുള്ള ഒരു പ്രസ്താവന. ഇതിനിടയിൽ വളരെ സ്വാഭാവികമായി രണ്ട് ഇടത് നേതാക്കൾ വില്ലൻ വേഷത്തിലെത്തുകയാണ്. കൊല്ലം MLA മുകേഷും പത്തനാപുരം MLA മന്ത്രിയുമായ KB Ganesh കുമാറും. രണ്ടുപേരും സിനിമക്കാരാണ്. രണ്ടുപേർക്കും പെണ്ണ് കേസിൽ ആവശ്യത്തിലധികം പേരുദോഷമുണ്ട്. രണ്ടുപേരിൽ ഒരാൾ മുകേഷ് കമാന്നൊരക്ഷരം പറയുന്നില്ല. രണ്ട് മുൻ ഭാര്യമാർ വാ തുറന്നാൽ പോലും മാനം പോകുന്നത് കൊണ്ട് പരസ്യമായി പലരും മീറ്റു ആരോപണവുമായി രംഗത്ത് വന്നതുകൊണ്ട് മിണ്ടാതിരിക്കുന്നതാണ് ഉചിതമെന്ന് മുകേഷിനറിയാം. ഗണേശിന് പക്ഷെ അങ്ങനെ മൗനം പാലിക്കാൻ കഴിയില്ല. കാരണം ഗണേഷ് ഒരു മന്ത്രി കൂടിയാണ്. അതുകൊണ്ട് ഗണേശൻ ആദ്യം തന്നെ ഇരപ്പട്ടം തനിക്ക് കൂടി അർഹതപ്പെട്ടതാണ് എന്ന് പറഞ്ഞുകൊണ്ട് രംഗത്ത് വന്നു. താൻ സിനിമയിലെ പുഴുക്കുത്തുകൾക്കെതിരെ പ്രതികരിക്കുന്നത് കൊണ്ട് തനിക്ക് അവസരം നിഷേധിക്കപ്പെടുന്നു എന്നാണ് ഗണേഷ് കുമാറിന്റെ ആരോപണം. അതിന് തുടർച്ചയായി ഇന്നലെ ഗണേഷ് പാലക്കാട് ഒരു സമ്മേളനത്തിൽ പങ്കെടുത്തുകൊണ്ട് സ്ത്രീ പീഡനത്തിന്റെ പേരിലും അഴിമതിയുടെ പേരിലും CPM-ൽ നിന്നും തന്നെ പുറത്താക്കപ്പെടുന്ന സാഹചര്യത്തിൽ നിൽക്കുന്ന KTDC chairman PK ശശിയെ വാഴ്ത്തിക്കൊണ്ട് രംഗത്ത് വന്നു.
ഒരു നല്ല മനുഷ്യനാണ്. PK ശശിയെക്കുറിച്ച് എനിക്ക് അഭിമാനത്തോടെ പറയാം, എവിടെയും പറയും, അദ്ദേഹം ഒരു നല്ല മനുഷ്യനാണ്, വിശ്വസിക്കാൻ കൊള്ളാവുന്നതാണ്. കേരള ടൂറിസം ഡെവലപ്മെന്റ് കോർപ്പറേഷനിൽ ഈ അടുത്ത കാലത്ത് വന്ന ഏറ്റവും മികച്ച ചെയർമാനാണ്. ഏറ്റവും നല്ല നിലയിലാണ് ഹോട്ടലുകളെല്ലാം, KTDCയുടെ സ്ഥാപനങ്ങളെല്ലാം നല്ല നിലയിൽ. കാരണം അടുത്ത് നിന്ന് മനസ്സ് പങ്കുവെച്ച് അടുത്ത് നിന്ന് സഹകരിച്ച ഒരാളെന്നുള്ള നിലയിൽ ഇദ്ദേഹത്തെ പോലെ ഒരു സത്യസന്ധനെയും സ്നേഹനിധിയായ ഒരു മനുഷ്യനെയും ഞാൻ കണ്ടിട്ടില്ല എന്നുള്ളതാണ്. രാഷ്ട്രീയം നോക്കാതെ ആരെയും സഹായിക്കും. ഞാൻ പലപ്പോഴും പല കാര്യങ്ങൾക്ക് വേണ്ടി അദ്ദേഹത്തെ വിളിക്കാറുണ്ട്. ഈ മേഖലയിൽ പാലക്കാട് എന്ത് കുടുംബ വഴക്കുണ്ടായാലും സ്വത്ത് തർക്കമുണ്ടായാലും എല്ലാത്തിനും ഞാൻ ഉടനെ വിളിക്കുന്ന ആരാ?
PK ശശിയേട്ടനെ വിളിക്കുക. അദ്ദേഹം വിചാരിച്ചാൽ നടക്കും, സംസാരിച്ച് പരിഹരിക്കാൻ കഴിയും. ഒരു അഹങ്കാരത്തിന്റെ ഭാഷയില്ലാതെ സ്നേഹത്തിന്റെ ഭാഷയില്ലാതെ പറഞ്ഞ് പല കാര്യങ്ങളും സാധിക്കാൻ അദ്ദേഹത്തിന് കഴിയുമെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. ആ ഒരു സമവായം MLA ആയിരിക്കുമ്പോഴും അല്ലാത്തപ്പോഴും അദ്ദേഹം രാഷ്ട്രീയം നോക്കാതെ സ്നേഹത്തിന് മുൻതൂക്കം നൽകി പാവങ്ങളെ സഹായിക്കുന്നതിൽ മുന്നിലാണ് എന്നെനിക്കറിയാവുന്നതുകൊണ്ടാണ്. അതുകൊണ്ടാണ് ഞാൻ എൻ്റെ മനസ്സിൽ അദ്ദേഹത്തിന് സ്ഥാനം കൊടുത്തത്. ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, കരിങ്കുരങ്ങൻ്റെ ഒരു പടം എല്ലായിടത്തും വയ്ക്കും, അതിൻ്റെ അടിയിൽ എഴുതിയിട്ടുണ്ട്, എന്നിൽ ഔഷധമൂല്യമില്ല, എന്നെ ജീവിക്കാൻ അനുവദിക്കും. PK ശശിയുടെ പടം കൊടുത്തിട്ട് അതിനടിയിൽ ഇദ്ദേഹത്തിൽ വലിയ ഔഷധ മൂല്യമൊന്നുമില്ല, പിഴിഞ്ഞാൽ കിട്ടുന്ന ഒന്നുമില്ല, അദ്ദേഹത്തെ വിട്ടേക്കൂ എന്നാണ് ശരിക്കും പറഞ്ഞാൽ വയ്ക്കേണ്ടത്.
PK ശശിയെ പോലെ ഒരാൾ നല്ലവനാണ്, നല്ല മനുഷ്യനാണ്, നല്ല നേതാവാണ് എന്നൊക്കെ ഗണേഷ് കുമാർ പറഞ്ഞാൽ ആരും അത്ഭുതപ്പെടില്ല. ഗണേഷ് കുമാർ നന്മയുടെ മാനദണ്ഡമായി കരുതുന്നത് എന്തൊക്കെയാണെന്ന് എല്ലാവർക്കും ഏതാണ്ട് നിശ്ചയമുണ്ട്. PK ശശിയെ CPM അന്വേഷണ കമ്മീഷന് പോലും രക്ഷിക്കാൻ കഴിഞ്ഞിട്ടില്ല. പാർട്ടിയുടെ എല്ലാ ചുമതലകളിൽ നിന്നും നീക്കി KTDC chairman സ്ഥാനം ഒഴിയാൻ പറഞ്ഞപ്പോൾ പറ്റില്ല എന്ന് പറഞ്ഞു നിൽക്കുന്ന PK ശശിയെ ഗണേഷ് കുമാർ പിന്തുണച്ചില്ലെങ്കിലേ അത്ഭുതപ്പെടേണ്ടതുള്ളൂ. എന്നാൽ ശശിയിലൂടെ ഗണേഷ് കുമാർ കടന്നു കയറാൻ ശ്രമിക്കുന്നത് മാധ്യമങ്ങൾക്ക് നേരെയാണ്. എല്ലാവർക്കും സ്വകാര്യതയുണ്ട് എന്നവകാശപ്പെട്ടുകൊണ്ട് ഗണേഷ് കുമാർ മാധ്യമങ്ങളെ കളിയാക്കുന്നു. ആ സ്വകാര്യത ഗണേഷ് കുമാറിന്റെ വഴിവിട്ട ഇടപാടുകളെക്കുറിച്ച് സംസാരിക്കുമ്പോഴാണോ എന്ന് ചോദ്യം മാത്രം ഉയരുകയാണ്. പിതാവ് ജീവിച്ചിരുന്നപ്പോൾ അവൻ തൻ്റെ മകനാണോ എന്ന കാര്യത്തിൽ തനിക്ക് സംശയമുണ്ട് എന്ന് പരസ്യമായി പറഞ്ഞത് ഗണേശെങ്കിലും ഓർക്കുന്നുണ്ടാവും. മരിച്ചതിന് ശേഷവും സ്വത്തിനു വേണ്ടിയുണ്ടായ തർക്കങ്ങൾ നമുക്കൊക്കെ അറിയാം. അതിനുശേഷമാണ് കൊട്ടാരക്കര സദാനന്ദപുരത്തെ അവധൂതാശ്രമവുമായി ബന്ധപ്പെട്ട വിവാദമുണ്ടാകുന്നത്. ആ സ്വത്തുക്കളുടെ മേലും ഗണേശിന് കണ്ണുണ്ടെന്നാണ് ഭക്തജനങ്ങൾ പറയുന്നത്. അതിൻ്റെയൊക്കെ തുടർച്ച തന്നെയായി biju എന്ന് പറയുന്ന ഇന്തോനേഷ്യയിൽ അന്തരിച്ച അവിടുത്തെ പ്രമുഖന്റെ മരുമകനാണ് ഗണേഷ് കുമാർ എന്നവകാശപ്പെട്ടുകൊണ്ട് സഞ്ചയന പരസ്യം കൊടുത്തതും ചർച്ചയായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഹേമ കമ്മീഷൻ റിപ്പോർട്ടിൽ ഗണേഷ് കുമാറിനെ കുറിച്ച് പരാമർശം ഉണ്ടാവും എന്ന് വിശ്വസിക്കുന്നവരാണ് ഏറെയും. അത് മനസ്സിലാക്കിക്കൊണ്ടാണ് ഇരവാദം ഉയർത്തി ഗണേഷ് കുമാർ രംഗത്ത് വരുന്നത്. സത്യമേ ജയിക്കൂ, അതുകൊണ്ടാണ് താൻ ജയിച്ചത് എന്ന് പറഞ്ഞുകൊണ്ട് ഗണേഷ് കുമാർ പറയുന്നത് തനിക്കെതിരെ നിന്നവരൊക്കെ ഭൂമിയിൽ നിന്ന് തന്നെ തുടച്ചു നീക്കപ്പെട്ടിരിക്കുന്നു എന്നാണ്.
ഒരു കാര്യം ഞാൻ ആലോചിച്ചാൽ, എന്നെ 2013 ചുട്ടുകരിക്കാൻ ശ്രമിച്ച ഒരാളും ഇന്ന് കേരള രാഷ്ട്രീയത്തിൽ ലൈവായിട്ടില്ല എന്ന അഭിമാനത്തോടെ നിങ്ങൾ ഓർത്തു നോക്കണം. ഓരോരുത്തരെയും പേര് ഞാൻ പറയുന്നത് ശരിയല്ല. ഒരു നാലഞ്ച് പേര് എന്നെ വളഞ്ഞു നിന്ന് ആക്രമിച്ച ഒരു നാലഞ്ച് പേര് കേരള രാഷ്ട്രീയത്തിന്റെ ഭൂപടത്തിൽ നിന്ന് തന്നെ തൂത്തെറിയപ്പെട്ടു. അതാണ് കാര്യം. ഇവിടെ PK ശശിയേട്ടൻ പറഞ്ഞ കറക്റ്റല്ലേ? അസത്യത്തിന് കൂട്ടുനിന്നാൽ അസത്യം പ്രവർത്തിക്കുന്നവൻ കരിഞ്ഞു ചാമ്പലാവും. സത്യത്തിനോട് എന്നും തിളങ്ങി തന്നെ നിൽക്കും. ഒരല്പം മങ്ങലൊക്കെ ആദ്യം കാണും, പക്ഷെ തുടച്ചുടച്ച് വരുമ്പോൾ അതിന്റെ തിളക്കം കൂടി വരത്തേ ഉള്ളൂ.
ഞാൻ സത്യത്തിൽ വിശ്വസിക്കും, എൻ്റെ ദൈവം സത്യമാണ്. ഞാനൊരു ജാതി മത ചിന്തക്കാരനല്ല, ഞാൻ ദൈവവിശ്വാസിയാണ്, പക്ഷെ ഞാനൊരു മതചിന്തക്കാരനല്ല. അതുകൊണ്ട് എനിക്ക് പറയാൻ കഴിയും, മനുഷ്യനെ സ്നേഹിക്കാൻ കഴിയണമെന്ന് എല്ലാ വേദങ്ങളും നമ്മളെ പഠിപ്പിക്കും.
ആരെയാണ് ഗണേഷ് കുമാർ ഉദ്ദേശിച്ചതെന്ന് വ്യക്തമല്ല. ആരൊക്കെയാണ് ഗണേഷ് കുമാറിന് എതിര് നിന്നതെന്നും വ്യക്തമല്ല. നിരന്തരമായി പെണ്ണുകേസിൽപ്പെട്ടതുകൊണ്ട് ഗണേശിനെ ഉമ്മൻചാണ്ടി മന്ത്രിസഭയിൽ നിന്നും മാറ്റി നിർത്തി എന്നത് വാസ്തവമാണ്. അതിനുവേണ്ടി ഉമ്മൻചാണ്ടിയെ പീഡകനാക്കി മാറ്റി പ്രകൃതി വിരുദ്ധ പീഡനം വരെ ചുമത്തി വേട്ടയാടിയതിൽ ഗണേശിനുള്ള പങ്ക് കേരളം മറന്നിട്ടില്ല. ഉമ്മൻചാണ്ടിയെ തന്നെയാണോ ഭൂമുഖത്തു നിന്നും തുടച്ചു നീക്കി എന്ന് അവകാശപ്പെട്ടുകൊണ്ട് ഗണേഷ് കുമാർ രംഗത്തെത്തിയത് എന്നതിനെക്കുറിച്ച് വ്യക്തതയില്ല. ആരെയാണ് ഗണേഷ് കുമാർ ഉദ്ദേശിച്ചതെന്ന് വ്യക്തമാക്കേണ്ടിയിരിക്കുന്നു. ഗണേഷ് കുമാറിനെ ഇല്ലാതാക്കാൻ ഏതെങ്കിലും ഒരു നേതാവ് ശ്രമിച്ചതായി കേരളത്തിലെ ഒരു മാധ്യമവും ഇതുവരെ റിപ്പോർട്ട് ചെയ്തിട്ടില്ല. ഗണേഷ് കുമാർ എന്നിട്ടും പറയുന്നു, തന്നോട് കളിച്ചവരൊക്കെ രാഷ്ട്രീയത്തിൽ നിന്നും അപ്രസക്തരായി സ്ഥലം കാലിയാക്കിയെന്ന്. ഗണേഷ് കുമാറിനെതിരെ കളിക്കുന്നവരെ ദൈവം കത്തിച്ച് ചാമ്പലാക്കുമെന്ന്. അത്രയ്ക്കും ക്രൂരനാണ് ദൈവമെന്ന് വിശ്വസിക്കാൻ ദൈവവിശ്വാസിയായ സാധാരണ മനുഷ്യർക്ക് കഴിഞ്ഞെന്ന് വരില്ല. ഒന്നാമത്, ദൈവം പ്രതികാരം ചെയ്യുന്നയാളല്ല. രണ്ടാമത്, ഗണേഷ് കുമാറിനെ പോലൊരാളുടെ ദുഷ്പ്രവർത്തികളെക്കുറിച്ച് പറയുന്നതിൻ്റെ പേരിൽ ഒരാളുടെ മേൽ അഗ്നി ഇറക്കാൻ ദൈവം മെനക്കെടും എന്ന് വിശ്വസിക്കുക പ്രയാസം. ഗണേഷ് കുമാർ ഇനിയെങ്കിലും തിരിച്ചറിയുക, താങ്കളുടെ ചുറ്റിനുമുള്ള മണ്ണ് ഒലിച്ചു പോയിക്കൊണ്ടിരിക്കുന്നു. താങ്കളൊരു അഹങ്കാരിയായി മാറി എന്ന് പത്തനാപുരംകാർ തന്നെ പറയുന്നു. താങ്കൾക്ക് നാട്ടുകാരുടെ ഒരു ക്ഷേമത്തിനും ഇപ്പോൾ താല്പര്യമില്ലെന്നും ഇത്തരം വിവാദങ്ങളിൽ വില്ലൻ വേഷം കെട്ടി നിൽക്കാൻ മാത്രമാണ്, എങ്ങനെയെങ്കിലും സ്വത്ത് വർദ്ധിപ്പിക്കാൻ മാത്രമാണ് ആഗ്രഹമെന്നും ജനങ്ങൾ തിരിച്ചറിയുന്നു. ഗണേഷ് കുമാറിനെ വിമർശിച്ചാൽ ഉടൻ കത്തിച്ചാമ്പലാകുന്ന നാടാണിത് എന്ന് വിശ്വസിക്കണമെങ്കിൽ മറ്റൊരു ജന്മം കൂടി ഉണ്ടാവേണ്ടിയിരിക്കുന്നു.